ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവരുന്നത് കെ വി തോമസിനെ പാർട്ടിയിലെത്തിക്കാൻ BJP നീക്കം ശക്തമാക്കി. എറണാകുളത്ത് സ്ഥാനാർത്ഥിയാക്കാനാണ് ആലോചന. കേന്ദ്ര നേതൃത്വം കെ വി തോമസുമായി ബന്ധപ്പെട്ടു, ഫോണിൽ സംസാരിച്ചു. ടോം വടക്കനാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് സൂചന. അതേസമയം കൂടിക്കാഴ്ചയ്ക്കെത്തിയ രമേശ് ചെന്നിത്തലയെ കെ വി തോമസ് പ്രതിഷേധം അറിയിച്ചു. എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഇന്നലെ ഉള്ള അതേ വികാരം, അതേ ശരീരഭാഷ തന്നെയായിരുന്നു കെ വി തോമസിൻ്റേത് ഇന്നും. രമേശ് ചെന്നിത്തല അനുനയിപ്പിക്കാൻ വരുന്നു, മുകുൾ വാസ്നിക് എത്തുമെന്ന് പറയുന്നു, സോണിയാഗാന്ധി ഇന്ന് കെ വി തോമസിനെ കാണുമെന്ന് പറയുമ്പോഴും ഇന്ന് രമേശ് ചെന്നിത്തലയെ കെ വി തോമസ് അറിയിച്ച കാര്യങ്ങൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ചു ഈ വിഷയം എന്ന് തന്നെയാണോ?
തീർച്ചയായും രഞ്ജിത്ത്, ഏതാണ്ട് 10 മിനിറ്റോളമായിരിക്കുന്നു ഈ കൂടിക്കാഴ്ച ആരംഭിച്ചിട്ട്. വളരെ ശക്തമായ പ്രതിഷേധം കെ വി തോമസ് അറിയിക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. കാരണം അദ്ദേഹം വ്യക്തമാക്കുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ തന്നെ ഒഴിവാക്കുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചില്ല എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി Kerala സന്ദർശനം നടത്താനെത്തിയപ്പോൾ രാഹുലിനോടും മുകുൾ വാസ്നിക്കിനോടുമൊക്കെ താൻ ചോദിച്ചിരുന്നു മത്സരിക്കാൻ ഒരുങ്ങണം ഇത്തവണ എന്ന കാര്യത്തിൽ തനിക്കും തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായുണ്ട്. അത്തരത്തിൽ പാർട്ടിയുടെ ഒരു ഗ്രീൻ സിഗ്നൽ ലഭിക്കുന്നുണ്ടോ എന്നാണ് അന്ന് തന്നെ മുൻകൂട്ടി ആരാഞ്ഞിരുന്നത്. എന്നാൽ അന്നൊന്നും പാർട്ടി നേതൃത്വം ഒരു ഉറപ്പും നൽകിയില്ല. ഇന്നലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയുടെ തീരുമാനം വന്നതിന് ശേഷം മാത്രമാണ് തന്നെ ഒഴിവാക്കി എന്ന കാര്യത്തിൽ തീരുമാനം അറിയുന്നത്, അതും മാധ്യമങ്ങളിലൂടെ. അത് തന്നെ വേദനിപ്പിച്ചു എന്നാണ് കെ വി തോമസ് പറയുന്നത്. അങ്ങനെ തന്നെ പോലൊരു മുതിർന്ന നേതാവിനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്തത് ശരിയായില്ല എന്നാണ് അദ്ദേഹം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. ഈ അദ്ദേഹത്തിനെ നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ, വലിയ പ്രതിഷേധം അദ്ദേഹത്തിനുണ്ട്. ആ അതൃപ്തി രമേശ് ചെന്നിത്തലയെ അറിയിക്കുമെന്ന കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇന്നിപ്പോൾ മറ്റ് നേതാക്കളുമായി നടത്തുന്ന ചർച്ചയിൽ അദ്ദേഹത്തെ ഏത് രീതിയിൽ അനുനയിപ്പിക്കാൻ പാർട്ടിക്ക് കഴിയുമെന്നതാണ്. പ്രധാനമായും കെ വി തോമസിനെ കേരളത്തിലേക്ക് പ്രചരണത്തിന് കൊണ്ടുവരാൻ കഴിയുമോ, ernakulam മണ്ഡലത്തിൽ ഹൈബി ഈഡന് വേണ്ടി തന്നെ പ്രചാരണത്തിന് കെ വി തോമസ് തയ്യാറാകുമോ തുടങ്ങിയ കാര്യങ്ങളാണ് അറിയേണ്ടത്. UDF convener സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നതായുള്ള അഭ്യൂഹങ്ങളുണ്ട്. ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ UDF convener സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ട് ഒരു സമവായത്തിലേക്ക് ശ്രമിക്കാൻ, പക്ഷേ അതിലും കെ വി തോമസ് അത് സ്വീകരിക്കാൻ തയ്യാറാകുമോ? അദ്ദേഹത്തിന് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എങ്ങനെ സാധിക്കുമെന്നതാണ്. ഒരുപക്ഷെ ഒരു കാര്യം നമുക്ക് പറയാൻ കഴിയും. ഇന്നിപ്പോൾ സോണിയാഗാന്ധിയുമായി കെ വി തോമസ് ചർച്ച നടത്തുകയാണെങ്കിൽ അതിനുശേഷം ഒരു കുറെ കൂടി പ്രതിഷേധം തണുപ്പിക്കുന്ന കെ വി തോമസിനെ നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കാരണം ഗാന്ധി കുടുംബത്തിൽ സോണിയാഗാന്ധിയുമായി കെ വി തോമസിനുള്ള അടുപ്പം വളരെ അത്രമേൽ അടുപ്പമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ആ രീതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സോണിയാഗാന്ധിയുമായുള്ള ചർച്ചയിലൂടെ തന്നെ കഴിയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിലും കെ വി തോമസ് കേരളത്തിൽ പ്രചാരണത്തിനായി എത്തുമോ എന്ന കാര്യം അറിയണം. അതേസമയം തന്നെയാണ് BJP ക്യാമ്പിൽ നിന്ന് മറ്റു ചില സൂചനകൾ പുറത്തു വരുന്നത്. BJP കേന്ദ്ര നേതൃത്വം കെ വി തോമസിനെ ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളത്ത് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ കഴിയുമോ എന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നു എന്നുള്ളത്. എറണാകുളത്ത് BDJSുമായുള്ള ചർച്ചയിലടക്കം ഈ വിഷയം ഉന്നയിക്കപ്പെടുന്നു. ടോം വടക്കൻ ഇതിന് നേതൃത്വം നൽകുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നു. എന്നാൽ കെ വി തോമസ് ഇതുവരെയും അതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ തന്നെ അക്കാര്യത്തിൽ ഒരു കൃത്യമായ ഉത്തരം പറയാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇപ്പോൾ കടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ BJP ആ ഒരു ശ്രമം നോട്ടമിടുന്നു. BJP Ernakulam ത്ത് KV തോമസിനെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും ആലോചനകളിലേക്കുമൊക്കെ കടന്നിരിക്കുകയാണ്. ഇന്നലെ തന്നെ ചില BJP നേതാക്കളുടെ പ്രതികരണം ഒക്കെ വന്നപ്പോൾ congress അദ്ദേഹത്തോട് ചെയ്ത നടപടി ഉചിതമായില്ല എന്ന മട്ടിലുള്ള വിമർശനവും അവരുടെ ഭാഗത്ത് നിന്നും ഉയർന്നതാണ്. അപ്പോൾ തന്നെ ആ രീതിയിലുള്ളൊരു നീക്കം എല്ലാവരും പ്രതീക്ഷിച്ചതുമാണ്.
ഉണ്ണിയൊപ്പം ഈ KV തോമസിനെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് congress വിട്ട് BJPയിലേക്ക് പോവുക, BJPയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ സഭാ നേതൃത്വവുമായൊക്കെ വളരെ അടുപ്പമുള്ള ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെതായ ചില പോക്കറ്റ് വോട്ടുകളുണ്ട് Ernakulam ത്ത്. അതത്ര സാധ്യമാണോ അത്ര പെട്ടെന്ന്? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെയൊക്കെ വികാരം പാർട്ടിയുമായി ഇനി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട, Ernakulam ത്ത് ഹൈബി ഈഡനായി പ്രചാരണത്തിനെത്തേണ്ട, പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുക, അല്ലെങ്കിൽ പാർട്ടി തന്നെ വിടുക, ആ രീതിയിലുള്ള ആലോചനകൾ ഉണ്ടാകാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ? അതോ ഇപ്പോഴത്തെ ഈ വികാര വിക്ഷോഭത്തിന്റെ പുറത്ത് അദ്ദേഹം ചില പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു എന്നതല്ലാതെ അതിനപ്പുറം എന്തെങ്കിലും കാണേണ്ടതുണ്ടോ?
രഞ്ജിത്ത് പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു പാർട്ടി മാറിപ്പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം KV തോമസിന്റെ ഒരു പ്രവർത്തന പാരമ്പര്യം നമുക്കറിയാം. വളരെ കാലങ്ങളായി Congress ഇൽ പ്രവർത്തിക്കുന്ന നേതാവാണ്. ഡൽഹിയിലും Kerala ത്തിലുമടക്കം അനുഭവ സമ്പത്തുള്ള നേതാവാണ്. Congress ഇന്റെ ഒന്നാം കുടുംബവുമായി വളരെ അടുപ്പം പുലർത്തുന്ന നേതാവാണ്. ആ രീതിയിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ അനുഭവ പരിചയമൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം congress വിട്ടു പോകുമെന്ന് കരുതാൻ കഴിയുകയില്ല. കാരണം അദ്ദേഹത്തിന് ഇന്നലത്തെ പ്രതികരണത്തിൽ തന്നെ ഈ സാഹചര്യത്തിൽ congress വിടുമോ എന്നൊരു ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ സോണിയാഗാന്ധി അടക്കമുള്ളവർ നടത്തുന്ന ചർച്ചകളിലൂടെ കഴിയും.
തിരിച്ചു വരാം ഉണ്ണി. BJP നേതാവ് MT Ramesh telephone ലൈനിലുണ്ട്.
അതിനുശേഷം
MT Ramesh, KV Thomas വന്നാൽ സ്വാഗതം ചെയ്യുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുമല്ലോ. പിന്നെന്താ, KV തോമസിനെ പോലെ ദീർഘകാലം പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ഒരാൾ, പല പ്രാവശ്യം പാർലമെന്റ് മെമ്പറായിട്ടുള്ള ആളുകൾ, അത്തരമുള്ള ആളുകൾ congress രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് BJP സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. സംശയമെന്താ കരുതൽ?
KV തോമസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിരുന്നു, അദ്ദേഹത്തോട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഇന്നലെ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഒരു പക്ഷേ ഈ ഹൈബി ഈഡന്റെ പ്രചാരണ രംഗത്തടക്കം ഉണ്ടാകില്ല എന്ന സൂചനകൾ അദ്ദേഹത്തെ വന്നു കണ്ട congress നേതാക്കൾ അദ്ദേഹം അറിയിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് എന്ത് നീക്കമാണ് KV തോമസിനെ പാർട്ടിയിലെത്തിക്കാൻ ഇനി ഉണ്ടാവുക?
അല്ല, അത്തരം കാര്യങ്ങളെ കുറിച്ച് ഇപ്പൊ എനിക്ക് ഈ ഒരു TV ഡിബേറ്റിൽ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അത് തോമസ് മാഷാണ് ആ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കേണ്ടത്. BJP രാഷ്ട്രീയമായി സഹകരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ BJP തയ്യാറാവും. അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്.
അവിടെ BDJSനാണ് ആ സീറ്റ് നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില നീക്കുപോക്കുകളും ഒക്കെ ആലോചിക്കേണ്ട സാഹചര്യം വരില്ലേ? BDJSൽ സീറ്റ് എടുക്കുക, മറ്റു സീറ്റ് നൽകുക, അത്തരം ആലോചനകളൊക്കെ ഉണ്ടാകണ്ടേ?
അത്തരം ചർച്ചകളൊന്നും ഇപ്പൊ നടക്കുന്നില്ല. congress നേതൃത്വവുമായിട്ട് അകലാൻ തോമസ് മാഷ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം വ്യക്തമാക്കണം ആദ്യം. അത് വ്യക്തമാക്കി BJP രാഷ്ട്രീയത്തോടെ യോജിപ്പുണ്ടെങ്കിൽ അത് അദ്ദേഹം വ്യക്തമാക്കിയതിനു ശേഷമല്ലേ ബാക്കി കാര്യങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. ഇപ്പോഴും അദ്ദേഹം congress തന്നെയാണല്ലോ.
ശരി, നന്ദി ശ്രീ MT Ramesh. ഉണ്ണി, ഇപ്പോൾ BJP നേതാവ് MT Ramesh സ്വാഗതം ചെയ്തു കഴിഞ്ഞു. BJPയുടെ ഭാഗത്ത് ചില നീക്കങ്ങൾ ഉണ്ടാകും. KV Thomas വന്നാൽ സർവാത്മന സ്വാഗതം ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമായി കഴിഞ്ഞു. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ആവർത്തിക്കുകയാണ്. അത്ര പെട്ടെന്ന് തോമസ് മാഷിനെ പോലെ ഒരു മുതിർന്ന congress നേതാവിന് BJPയുമായി സഹകരിക്കാൻ സാധിക്കുമോ?
രഞ്ജിത്ത്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ കരുതാൻ കഴിയുകയില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ വി തോമസിന്റെ ഒരു പ്രവർത്തന പരിചയം, ഇത്ര കാലമായുള്ള അദ്ദേഹത്തിന്റെ congress പ്രവർത്തകൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പരിചയമൊക്കെ നോക്കുകയാണെങ്കിൽ കെ വി തോമസ് ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു കാരണം കൊണ്ട് congress വിട്ട് BJPയിലേക്ക് പോകുമെന്ന് കരുതാൻ കഴിയുകയില്ല. നേരത്തെ തന്നെ നരേന്ദ്രമോദിയെ അധികം പുകഴ്ത്തി എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വന്നതാണ്. അത് പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായതാണ്, മാധ്യമങ്ങളിലും ചർച്ചയായി. ആ ഘട്ടത്തിൽ അദ്ദേഹം അതിന് ചില വിശദീകരണങ്ങളൊക്കെ നൽകി. അല്ലാതെ BJPയിലേക്ക് അധികം ഈ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് സീറ്റ് നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ പോകുമെന്ന് കരുതാൻ കഴിയില്ല. സോണിയാഗാന്ധിയുമായി അദ്ദേഹം ചർച്ച നടത്തുകയാണെങ്കിൽ ആ ചർച്ചകൾക്ക് ശേഷം നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന തരത്തിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് congress നേതാക്കൾക്കുള്ളത്. സംസ്ഥാനത്ത് നിന്നുള്ള നേതാക്കളെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇന്നലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്തിരുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കളാണ്. അവർ തനിക്ക് വേണ്ടി വാദിച്ചിട്ടില്ല എന്നൊരു കൃത്യമായ നിലപാട് കെ വി തോമസിനുണ്ട്. ചില MLA-മാരൊക്കെ കത്തയച്ചിട്ടുണ്ട് ഹൈക്കമാൻഡിന് എന്ന വിവരമുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും തന്നെ തഴഞ്ഞതിൽ സംസ്ഥാനത്തു നിന്നുള്ള നേതാക്കൾക്ക് വലിയ പങ്കുണ്ടെന്ന ഒരു തോന്നൽ കെ വി തോമസിനുള്ളത് കൊണ്ടാണ് കൃത്യമായി അവരെ അതൃപ്തി അറിയിക്കുന്നതും ഇടഞ്ഞു നിൽക്കുന്നു എന്ന കൃത്യമായ സന്ദേശം അദ്ദേഹം നൽകുന്നതും. അതേസമയം തന്നെ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ ഹൈക്കമാൻഡ് നേതാക്കളുമൊക്കെയായി ചർച്ച നടത്തുന്നതിലൂടെ കാര്യങ്ങൾ മാറിയേക്കാം. അദ്ദേഹത്തെ ഇന്നലെ തന്നെ നിരവധി നേതാക്കൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. അഹമ്മദ് പട്ടേൽ സംസാരിച്ചിരുന്നു. ഇന്നിപ്പോൾ അഹമ്മദ് പട്ടേൽ കാണാൻ എത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവനക്കാരൊക്കെ തന്നെ നൽകുന്ന സൂചന. അങ്ങനെ അദ്ദേഹം
ഉണ്ണിയാണ് ദില്ലിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുന്നത്. തിരക്കിട്ട ചർച്ചകൾ ഏതായാലും ദില്ലിയിൽ പുരോഗമിക്കുകയാണ്. കെ വി തോമസിനെ അനുനയിപ്പിക്കാൻ ഒരു ഭാഗത്ത് ശ്രമം നടത്തുമ്പോൾ മറ്റു ഭാഗത്ത് 4 സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കാൻ ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്താനുള്ള ഊർജിത ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. congress രാഷ്ട്രീയത്തിൽ ഇതെല്ലാം പതിവാണ്. തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ ബന്ധപ്പെട്ട് കാത്തിരുന്നു കാണാം ഇനിയുള്ള വിവരങ്ങൾ. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.